ബി ജെ പിയിൽ ചേരാനുള്ള തൻ്റെ തീരുമാനം തെറ്റിയില്ല എന്നാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ പറയുന്നത്. താനന്ന് തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും പൊട്ടിക്കരഞ്ഞാണ് ഇറങ്ങിപ്പോന്നത്. ആ സമയത്ത് കെ മുരളീധരന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൃശ്ശൂരിൽ രാഷ്ട്രീയം പഠിച്ചാൽ എവിടെയും പ്രവർത്തിക്കാം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരല്ല. തൃശ്ശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളുമല്ല. നല്ല ആളുകളുടെ കയ്യിൽ അധികാരം ഇല്ലെന്നും കോൺഗ്രസിൽ അധികാരമുള്ളതൊരു കോക്കസിൻ്റെ കയ്യിലാണെന്നുമാണ് പത്മജ പറയുന്നത്. കെ മുരളീധരനുമായി പരാജയത്തിന് ശേഷം സംസാരിച്ചിട്ടില്ല. നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളാണ് മുരളീധരൻ. രാഷ്ട്രീയമായി ഇപ്പോൾ രണ്ട് ചേരിയിലാണെങ്കിലും തമ്മിലുള്ള ആ സ്നേഹത്തിന് ഒരു കുറവുമില്ല. പക്ഷെ മാന്യമായ ഒരു തോൽവി അല്ല മുരളീധരന് തൃശ്ശൂരിൽ സംഭവിച്ചത്. അതിൽ തനിക്ക് വേദനയുണ്ട്. തൃശ്ശൂരിൽ ആരാണ് അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതെന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയണം. അതാരാണെന്ന് ഡി സി സി ഓഫീസിൻ്റെ മതിലിൽ എഴുതി വച്ചിട്ടുണ്ട്. തന്നെ പരാജയപ്പെടുത്തിയവർ തന്നെയാണ് സഹോദരൻ മുരളിയെയും തോൽപ്പിച്ചതെന്നുമാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ബി ജെ പി എന്ന പാർട്ടിയെക്കുറിച്ച് കേട്ടതല്ല ആ പാർട്ടിയിലേക്ക് വന്നപ്പോൾ അറിഞ്ഞത്. തെറ്റിദ്ധാരണ ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞ് ഭയപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ വർഗീയത പറയുന്നത് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. ഈ ഇലക്ഷൻ മാത്രമല്ല, കേരളത്തിൽ ഇനിയും ഒരുപാട് താമരകൾ വിരിയുമെന്നാണ് പത്മജ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരന്റെ പരാജയത്തെ പാർട്ടി അങ്ങേയറ്റം ഗൗരവമായി കാണുന്നുവെന്നാണ് A I C C secretary P C Vishnunath പറയുന്നത്. തോൽവിക്ക് പിന്നിൽ സംഘടനാപരമായ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കും. തൽക്കാലത്തേക്കെങ്കിലും കെ മുരളീധരൻ പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം തിരുത്തണം. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്നും ഇപ്പോഴുണ്ടായ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പരാജയപ്പെട്ടതിൽ കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനും തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റിനുമെതിരെ തുറന്നടിച്ചുകൊണ്ട് ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സംഘപരിവാറിന് തൃശ്ശൂരിൽ നട തുറന്നു കൊടുത്തത് ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂരും ജില്ലയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായ ടി എൻ പ്രതാപനുമാണെന്ന് Youth Congress general secretary A A Muhammad Hashim ഒരു വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ടി എൻ പ്രതാപനാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി യുവജന പ്രസ്ഥാനങ്ങളുടെ ഒരു യോഗം കൂടുകയോ ഏകോപനം നടത്തുകയോ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ല. തളിക്കുളം നാട്ടിലൊന്നും സ്ഥാനാർത്ഥി പര്യടനത്തിന് ടി എൻ പ്രതാപനെ ആരും കണ്ടിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലെ ഒരു മണ്ഡലം സി പി എമ്മിന് കൊടുത്തപ്പോൾ ഒരു മണ്ഡലം ബി ജെ പി കൊടുക്കാനുള്ള മാന്യത കോൺഗ്രസ് നേതൃത്വം കാണിച്ചു എന്നാണ് ഇവർ പരിഹസിക്കുന്നത്. അതേസമയം തൃശ്ശൂരിൽ എൽ ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, യു ഡി എഫ് വോട്ടാണ് കുറഞ്ഞത് എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. എന്നാൽ അന്തിക്കാടക്കം ചില മേഖലകളിൽ എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞത് പരിശോധിക്കും. തൃശ്ശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ടോ എന്നിപ്പോൾ പറയാൻ കഴിയില്ലെന്നും ബിനോയ് വിശ്വം പറയുന്നു.